ആയിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വർഗത്തിൻ്റെ ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് തന്നെ റിസർവേഷൻ ചെയ്തുകൊണ്ട് ഖുർആനിൽ ആയത്തും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവരല്ലായിരിക്കും പിൻകാലഘട്ടത്തിൽ വരിക എന്ന് അറിയുന്ന റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു അവർ മാതൃകയായി നമുക്ക് നിർണയിച്ചതാണ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെന്ന് പൂതിയുണ്ടെങ്കിൽ അവർ ജീവിച്ചതുപോലെ ജീവിക്കണം എന്ന കൽപ്പന ഇവിടെ വെച്ചു. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ അതിന് വിപരീതമായിട്ട് അവരുടെ ഓപ്പോസിറ്റായിട്ടാണ്, അവരുടെ നേരെ വിപരീതമായിട്ടാണ് അവർ സ്ഥാപിച്ച, അവർ നിരത്തി വെച്ച ഐക്യം, അവർ സ്ഥാപിച്ച, അവർ നിരത്തി വെച്ച തൗഹീദ്, അവർ സ്ഥാപിച്ച, അവർ നിരത്തി വെച്ചതായ സുന്നത്തിലുള്ള കടുപിടുത്തം. ശ്രദ്ധിക്കണം, അടിവരായിട്ട് മനസ്സിലാക്കുക. സുന്നത്തിലുള്ള കടുപിടുത്തം. റസൂലുള്ള പറഞ്ഞു, റസൂലുള്ള ചെയ്തു എന്നത് കേട്ടുകഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഓർഡർ അവിടെ വരിക. എന്താണ് ഓർഡർ? ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് റസൂലിൽ മാതൃകയുണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞത് ശരിക്ക് തന്നെ സഹാബാക്കളെ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നബിയുടെ ചലനങ്ങൾ, അനക്കങ്ങൾ, സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ എല്ലാം വ്യക്തി ജീവിതം, സാമൂഹ്യ ജീവിതം, സാമ്പത്തിക ജീവിതം, രാഷ്ട്രീയ ജീവിതം എന്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിട്ട് അവർ കണ്ടു കേട്ടു പഠിച്ചു. അതങ്ങനെ തന്നെ അവരുടെ ജീവിതത്തിൽ അവരിൽ നിന്നിട്ട് ഗവർണർമാരായവർ ഗവർണറായ സമയത്ത്, അവരിൽ നിന്നിട്ട് ഖലീഫയായവർ ഖലീഫയായ സമയത്ത്, അവരിൽ നിന്നിട്ട് പ്രബോധകന്മാരായവർ പ്രബോധകന്മാരായ സമയത്ത് ഓരോ രൂപത്തിൽ ഓരോ വിഭാഗവും എന്ത് ചെയ്തു? അത് നടപ്പാക്കി. അതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ തീരുമാനം അവരിവിടെ നിൽക്കാൻ പാടില്ല എന്നതായിരുന്നു. അതുകൊണ്ട് നബിയുടെ പരിസരത്തിൽ, കേട്ടോളീൻ, ഞാൻ സ്പീഡിൽ പറയും, കാരണം നിങ്ങൾക്കും ടൈം കുറവ്, എനിക്കും ടൈം കുറവ്, നിങ്ങളെ കിട്ടുന്ന ചാൻസ് ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് വളരെ ഷോർട്ടായ ഭാഗം പറയുന്നു. മദീനയിലുള്ള ഖബർസ്ഥാനത്തിൽ ചെന്നാൽ, ഏക ഖബർസ്ഥാനം മദീനയിൽ ഒന്നാണ്. ആ ഖബർസ്ഥാനത്തിൽ നിങ്ങൾ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് കാണാം, ചരിത്രം പറയുന്നു 10,000-ത്തോളം സഹാബാക്കളുടെ ഖബർ മാത്രമാണ് അവിടെയുള്ളത്. എത്ര? 10,000. നബി മരിക്കുമ്പോൾ ഇവിടെ നബിയോട് കൂടി ഹജ്ജ് ചെയ്തവരുടെ എണ്ണം 1 ലക്ഷത്തോളമാണ്. ഹജ്ജ് ചെയ്യുന്നവർ ആരായിരിക്കും? സാമ്പത്തിക ശേഷിയുള്ളവർ, ശാരീരിക ശേഷിയുള്ളവർ, പോകാൻ കഴിവുള്ളവർ മാത്രമാണ്. അല്ലാത്തവർ വേറെയും ഉണ്ടായിരിക്കും. അത്രയും കൂടുതൽ സഹാബാക്കൾ നബി മരിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിട്ട് 10,000 പേര് മാത്രമാണ് ബഖീയിൽ മറഞ്ഞു കിടക്കുന്നത് എന്നത് കേൾക്കുമ്പോൾ പഠിക്കേണ്ട പാഠം, കേൾക്കേണ്ട ധ്വനി എന്താണ്? എവിടെ പോയി മറ്റുള്ളവർ? അതിനുള്ള മറുപടി നിങ്ങളാണ്, ഞാനാണ്. എങ്ങനെ ഞാൻ മുസ്ലിമായി, എങ്ങനെ നിങ്ങൾ മുസ്ലിമായി, എങ്ങനെ യൂറോപ്പിലേക്ക് ഇസ്ലാം എത്തി, എങ്ങനെ റഷ്യയിലേക്ക് ഇസ്ലാം എത്തി, എങ്ങനെ ചൈനയിലേക്ക് ഇസ്ലാം എത്തി, എങ്ങനെ ആഫ്രിക്കയിലേക്ക് ഇസ്ലാം എത്തി, എങ്ങനെ ഇന്ത്യയിലേക്ക് ഇസ്ലാം എത്തി എന്നതിൻ്റെ മറുപടി അവരാണ്. അപ്പോഴാണ് നമ്മുടെ വീഴ്ച നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമ്മുടെ അയൽവാസിയായ മുസ്ലിം തന്നെ തൗഹീദ് ഉൾക്കൊള്ളാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചിട്ടില്ല, നിങ്ങൾ പരിശ്രമിച്ചിട്ടില്ല താനും. അമുസ്ലിമുണ്ട കാര്യം അവിടെ ഇരിക്കട്ടെ.
അവർ തീരുമാനിച്ചത് ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നഅം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയിന്റെ മുഖം നോക്കി പറഞ്ഞപ്പോഴും മുആവിയോട് പറഞ്ഞപ്പോഴും അവർക്കത് ഓർമ്മയുണ്ട്. റസൂലിനെ ഞാൻ മടങ്ങി വരുമ്പോൾ കാണാതെ വന്നു പോകുമോ എന്നതോർത്ത് കരയുന്നതായ മുആവിയയെ, നിങ്ങൾ മടങ്ങി വരുമ്പോൾ, നിങ്ങൾ യമനിലേക്ക് പോയി പ്രബോധനം ചെയ്ത് മടങ്ങി വരുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ എന്ന സൂചന കിട്ടിയിട്ട് പോലും മുആവിയ പോകാതിരുന്നില്ല. മുആദ് ബിൻ ജബൽ പോകാതിരുന്നില്ല. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ആ പ്രബോധനം അവിടെ എത്തിച്ചു കൊടുക്കാൻ, ആ തൗഹീദ് അവിടെ എത്തിച്ചു കൊടുക്കാൻ, ആ സത്യവിശ്വാസം എത്തിച്ചു കൊടുക്കാൻ ജൂതന്മാരുടെ നാട്ടിലേക്ക്, ക്രിസ്ത്യാനികളുടെ നാട്ടിലേക്ക്, യമനിലേക്ക് പുറപ്പെടുകയുണ്ടായ വാർത്ത നിങ്ങൾക്കറിയാം. അതുപോലെ ലോകത്തിൻ്റെ ഏത് മുക്കിൽ മൂലയിൽ പലയിടങ്ങളിലും പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് യൂറോപ്പിൻ്റെ അതിർത്തിയിലാണ് കൂട്ടരെ നിങ്ങളിരിക്കുന്ന മദീനയിലേക്ക് റസൂലുള്ളാഹി ഹിജ്റ വന്നതായ വേളയിൽ നബി കയറിയതായ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങൂ, ഇവിടെ ഇറങ്ങൂ, ഇവിടെ ഇറങ്ങൂ എന്ന് മദീന നാട്ടുകാരായ നേതാക്കൾ, ഇസ്ലാം മതം വിശ്വസിച്ച മുസ്അബിലൂടെയും അല്ലാതെയും വിശ്വസിച്ച നേതൃത്വങ്ങൾ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങൂ, ഇവിടെ ഇറങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ ബുഖാരിയിൽ കാണാം അല റഹ്ബി വസ്സഅ എന്ന് അവർ പറഞ്ഞ വാക്ക്. റസൂലുള്ളാഹിന്റെ മറുപടി കേട്ടോളീൻ എന്തായിരുന്നു? പറയും പോലെ മറുപടിയിൽ നിന്നിട്ട് നാം പഠിക്കേണ്ട പാഠം, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇഷ്ടാനുസരണം എനിക്ക് നല്ല സൗകര്യമുള്ള സ്ഥലം നോക്കി ഇറങ്ങാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. ഞാൻ വന്നത് ഒരു മഹാതത്വം നിർവഹിക്കാൻ വേണ്ടിയാണ്. ആ തത്വം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ ഒരു സെൻറ്റർ ആവശ്യമുണ്ട്. ആ സെൻറ്റർ മക്കയിൽ ഞാനുള്ള കാലഘട്ടത്തിൽ കാബിയായിരുന്നു. ഇപ്പോൾ ആ കാബിയോട് തൊട്ട് നിൽക്കുന്ന വേറൊരു സെൻറ്റർ ആവശ്യമുണ്ട്. ആ സെൻറ്റർ സ്ഥാപിക്കേണ്ടത് തീരുമാനിക്കുന്നത് ഞാൻ കയറിയ വാഹനമാണ്. അതുകൊണ്ട് ഞാൻ കയറിയ വാഹനം എവിടെ മുട്ടുകുത്തുന്നുവോ അവിടെ മാത്രമേ ഞാൻ ഇറങ്ങുകയുള്ളൂ. പ്ലാനിട്ട ഇലാഹി പരിപാടി, അർഷിൻ്റെ മീതെ നിന്ന് ഇലാഹിൻ്റെ പരിപാടി അനുസരിച്ച്, ഇലാഹിൻ്റെ തീരുമാനം അനുസരിച്ചിട്ടുള്ള യാത്രയായിരുന്നു അത്. അങ്ങനെയുള്ള യാത്രയിലൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നതായ വേളയിൽ, ആ പള്ളി കെട്ടി ആ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ പറഞ്ഞതായ പദ്യങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ കേട്ടിരിക്കാം. അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ ഫഗ്ഫിറിൽ അൻസാറ വൽ മുഹാജിറ. എന്താണ് കിട്ടുന്നത്? കാലിക്കറ്റിൽ പള്ളിയല്ല, പിന്നെയോ ലോക മുസ്ലിങ്ങൾക്കുള്ള സ്വർഗത്തോപ്പ്, ലോക മുസ്ലിങ്ങൾക്കുള്ള സ്വർഗത്തോപ്പ്, അഥവാ ലോക മുസ്ലിങ്ങളെ സ്വർഗത്തിലേക്ക് എത്താനുള്ള മാധ്യമം മസ്ജിദുൻ നബവി. മസ്ജിദുൻ നബവിയിൽ ഇറങ്ങിയതായ തത്വവുമായിട്ട് അവർ ജീവിച്ചില്ലെങ്കിൽ അവർക്ക് സ്വർഗമില്ല. അവർക്ക് സ്വർഗം വേണമെങ്കിൽ മദീനയിൽ വരട്ടെ വരാതിരിക്കട്ടെ, മസ്ജിദുൻ നബവിയിൽ വെച്ചിട്ട് ലോകം പഠിച്ച തത്വം പഠിക്കണം. അവിടെ പഠിപ്പിക്കപ്പെട്ടത് ആദർശം, തൗഹീദ്, ഏകദൈവ വിശ്വാസം, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം, ആരാധന അള്ളാഹ്ക്ക് മാത്രം, ജീവിതം അള്ളാഹ്ക്ക് മാത്രം, മരണം അള്ളാഹ്ക്ക് മാത്രം എന്ന ആ വജ്ഹത്തുവിൻ്റെ തത്വമായിരുന്നു. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ്റെ തത്വമായിരുന്നു. അതുകൊണ്ട് ഫാത്തിഹ മക്കയിലും ഇറങ്ങി മദീനയിലും ഇറങ്ങി നിങ്ങൾ കേട്ട് പഠിച്ചതുപോലെ ഒരു പക്ഷേ ഫാത്തിഹ എത്ര പ്രാവശ്യം ഇറങ്ങി? ഇറങ്ങുന്ന അതേ ഔദ്യോഗികതയോട് കൂടി 2 തവണ ഇറങ്ങി, ഒന്ന് മദീനയിൽ, മറ്റൊന്ന് മക്കത്ത്.
അത് തന്നെയാണ് നിങ്ങൾ ചൊല്ലിയതായ തൽബിയത്തിൽ ഉൾക്കൊള്ളുന്ന തത്വം. നിങ്ങൾ ചൊല്ലിയ തൽബിയത്തുണ്ടല്ലോ, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന തൽബിയത്ത്, ആ തത്വം അതവിടെ പഠിപ്പിക്കപ്പെട്ടതാണ്. ഇവിടെ വന്ന ശേഷമോ സുബ്ഹാനല്ലാഹ്, നീണ്ട നീണ്ട കഥന കഥകൾ നിങ്ങൾ പഠിച്ചതായിരിക്കാം. ഒന്ന് നമ്മുടെ സഹോദരിമാരെ ആലോചിച്ച് നോക്കുക. അക്കാണുന്ന ഇപ്പോൾ പച്ചക്കുബ്ബയുള്ള റസൂൽ വഫാത്തായിട്ട് 800 കൊല്ലം കഴിഞ്ഞ ശേഷമാണ് ഖാലവൂനു സാലിഹിയ എന്നൊരു രാജാവ് അവിടെ പച്ചക്കുബ്ബ സ്ഥാപിച്ചത്. അത് മുമ്പ് ഹലീറയായിട്ട് ഇങ്ങനെ മതിൽക്കെട്ടായി നിൽക്കുകയായിരുന്നു. അതിൻ്റെ അകത്ത് ഉള്ളതായ വീടുകൾ എന്താണത്? ലോക മുസ്ലിങ്ങളുടെ യൂണിവേഴ്സിറ്റി. അതെ, ഉദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. അല്ലയോ റസൂലുള്ളാഹിയുടെ ഭാര്യമാരാകുന്ന നമ്മുടെ ഉമ്മമാരോടാണ് വിളി, നിങ്ങൾ അവിടെ വെച്ചിട്ട് പഠിക്കുക, സ്മരിക്കുക, ഓതുക. എന്ത്? അവിടെ ഇറങ്ങിയ വഹി, അവിടെ ഇറങ്ങിയ ഖുർആൻ, അവിടെ ഇറങ്ങിയ സുന്നത്ത്. ലോകനേതാക്കൾക്ക്, ഖലീഫമാർക്കടക്കം ജഡ്ജിമാരുടെ സ്ഥാനത്ത്, ഖാദിമാരുടെ സ്ഥാനത്ത് വർക്ക് ചെയ്യുകയായിരുന്നു നബി വഫാത്തായ ശേഷം ആ വീട്ടുകാരികൾ. ആര്? ആയിഷ, ഹഫ്സ, ഉമ്മു സലമ, സൈനബ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്പെഷ്യലായി വാർത്തെടുത്തതായിരുന്നു, അതിന് വേണ്ടി സെലക്ട് ചെയ്തതായിരുന്നു. എന്തിന് ആയിഷ എന്ന് ഓറിയന്റലിസ്റ്റുകാർ ചോദിക്കും, എന്താ അപ്പോൾ കല്യാണം കഴിയാത്ത പെൺകുട്ടിയെ മുഹമ്മദ് കെട്ടേണ്ട ആവശ്യം, മുഹമ്മദിന് ഇത്ര വയസ്സല്ലേ എന്നൊക്കെ ചോദിക്കും. അലൈഹിസ്സലാം. അവരറിയാമോ ഈ ആയിഷ എന്താ ചെയ്തത് ലോകത്തിൻ്റെ മുമ്പിൽ? സാധാരണ സ്ത്രീകളും ആയിഷയുമായുള്ള വ്യത്യാസം, അറബികളുടെ മുമ്പിൽ ഏറ്റവും കൂടുതൽ അവരിഷ്ടപ്പെടുന്നതായ ഒരു ഭക്ഷണത്തിൻ്റെ പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഭക്ഷണവും മറ്റു ഭക്ഷണവുമായുള്ള വ്യത്യാസം പോലെയാണ് എന്ന്. വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ ലോകം കണ്ടവരിൽ നിങ്ങൾ കാണുന്ന നാട്ടിൽ ജീവിച്ചു പോയവർ, അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു പെണ്ണ്, കറുത്ത പെണ്ണ്, നീഗ്രോ ആണ്. നോക്കൂ, അവർക്കുണ്ടായ മതത്തിലുള്ള വികാരം, അവർ ഈ ഖുർആനിലും സുന്നത്തിലും ഇറങ്ങിയതായ തത്വങ്ങൾ നടപ്പാക്കുന്നതിനുള്ള വികാരം, ആവേശവും ഉന്മേഷവും. നാമും നമ്മുടെ സ്ത്രീകളും ഒരു ചെറിയൊരു താരതമ്യ പഠനം ഒന്ന് നടത്തി നോക്കുക. പെണ്ണ് വന്നിട്ട് റസൂലോട് പറയും, നിങ്ങൾ കേട്ടിരിക്കാൻ, ബുഖാരിയിലാണ് സംഭവം. റസൂലെ, എനിക്ക് അപസ്മാര രോഗമുണ്ട്, നിങ്ങൾ എൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ രോഗം മാറും, പക്ഷേ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ സ്വർഗമുണ്ട്. ആ സഹോദരി പറഞ്ഞു, വേണ്ട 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 വേണ്ട, എനിക്ക് സ്വർഗം വേണം, ഞാൻ ക്ഷമിച്ചോളാം. അവർക്ക് വേണ്ടത് സ്വർഗമാണ്, നമുക്ക് വേണ്ട സ്വർഗം.
നമുക്ക് വേണ്ട സ്വർഗം അതെ വേണം. ഞാൻ ക്ഷമിച്ചോളാന്നാ പറഞ്ഞത്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട എൻ്റെ രോഗം മാറാൻ. നോക്കൂ, ആ സഹോദരിക്ക് പിന്നെ പറയാനുണ്ടായത് എന്തായിരുന്നു? സുബ്ഹാനല്ലാ, നമ്മുടെ സഹോദരിമാർ പ്രത്യേകിച്ച് കേൾക്കേണ്ട ഭാഗമാണത്. ആ സഹോദരിക്ക് പറയാനുണ്ടായത്, അള്ളാഹ് ഖുർആനിൽ ഇറക്കിയതായ ആയത്തിൽ സ്ത്രീകളോട് മറക്കാൻ പറയേണ്ടതായ ഭാഗങ്ങളിൽ നിന്നിട്ട് ഔറത്തുണ്ടല്ലോ, അന്യപുരുഷന്മാർ കാണാത്ത ഭാഗങ്ങൾ, അത് എനിക്ക് അപസ്മാര രോഗമുണ്ടാകുമ്പോൾ പ്രകടമായി പോകാറുണ്ട്. അങ്ങനെയുള്ള ഔറത്ത് പ്രകടമാകുന്ന ഗതികേടിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി റസൂല് പ്രാർത്ഥിക്കണം. അതാ ചോദിക്കാനുണ്ടായത്. എൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ട, ഞാൻ ക്ഷമിച്ചോളാം, എനിക്ക് സ്വർഗം വേണം എന്നാവശ്യപ്പെട്ട പെണ്ണ് അവിടെ ചോദിച്ചത് എന്താണ്? ആ സ്വർഗം കിട്ടാൻ അനിവാര്യമായ പർദ്ദയ്ക്ക് വിപരീതമായ പർദ്ദ വലിച്ചെറിയുന്ന പദ്ധതി, അത് എൻ്റെ ഈ അപസ്മാര രോഗത്തിലൂടെ ഉണ്ടാവരുത്. എനിക്ക് ആ രോഗം ബാധിച്ചുകൊണ്ട് ഞാൻ നിലംപതിക്കുമ്പോൾ എൻ്റെ ഔറത്ത് പ്രകടമായി പോകരുത്, അന്യപുരുഷന്മാർ കാണാൻ പാടില്ലാത്ത ഭാഗം കാണുന്ന ഗതികേട് ഉണ്ടാവരുത് എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. നോക്കൂ, അതാണ് ഈ മദീന പഠിപ്പിക്കുന്ന ചെറിയ ചെറിയ ചില്ലറ പാഠങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച അതേ മെഹ്റാബ്, ആ സ്ഥലം, അതേ സ്ഥലത്ത് തന്നെ ഉമറുൽ ഖത്താബ് നമസ്കരിക്കുമ്പോഴാണല്ലോ അവർക്ക് കുത്തേറ്റത് അല്ലേ? അതറിയാത്തവർ നിങ്ങൾ കൂട്ടത്തിലില്ല. അതെ, ഉമർ സാധാരണ മിമ്പറിൻ്റെ മീതെ കയറി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട് എന്നാണ് സഹയിൽ കാണുന്നുണ്ട്. എന്ത്? റസൂലേ, അള്ളാഹുവേ, അള്ളാഹുവേ, എന്നെ നീ എന്ത് ചെയ്യണം? മദീനയിൽ മരിപ്പിക്കണം, പിന്നെയോ ഷഹീദായി മരിപ്പിക്കണം. ഇത് കേൾക്കുമ്പോൾ പലർക്കും സംശയം ഉണ്ടായിരുന്നു, എങ്ങനെ രണ്ടും ഒക്കാന്ന്. ഇത് ഷഹീദായി മരിക്കൽ പോർക്കളത്തിലല്ലേ, ചിലപ്പോൾ പോർക്കളം പുറത്താവാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ പോർക്കളത്തിൽ മരിക്കുക, മദീനയിൽ മരിക്കുക, രണ്ടെങ്ങനെ ഒരുമിച്ച് കൂടാന്ന്? അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ അടിമകളെ, അള്ളാഹിൻ്റെ ദാസന്മാരെ അവർക്ക് ചോദിച്ചതിനേക്കാളും കൂടുതലാണ് കൊടുക്കുക. ഉമറുൽ ഖത്താബിൻ്റെ പ്രാർത്ഥന മദീനയിൽ മരിക്കണമെന്നായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? മദീനയിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലമാകുന്ന മദീനയിലുള്ള സ്വർഗത്തോപ്പിൽ, എവിടെയാണ് മദീനയിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം? അത് സ്വർഗത്തോപ്പാണ്. ആ സ്വർഗത്തോപ്പിൽ മരിക്കാൻ തീരുമാനിച്ചു. മനസ്സിലായില്ലേ? പിന്നെയോ ഷഹീദായിട്ട് തന്നെ മരിക്കാൻ തീരുമാനിച്ചു, മരിപ്പിക്കാൻ തീരുമാനിച്ചു. ആ ലോകം കണ്ടതാണത്. പക്ഷേ ആ കുത്തേറ്റ് വീണതായ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ച ചോദ്യങ്ങൾ നിന്നിട്ട് പ്രധാനപ്പെട്ട ചോദ്യം എന്തായിരുന്നു? വയറ് കീറി, കുടൽ പുറത്തായി. ഡോക്ടർമാർ പറഞ്ഞു, അന്നത്തെ ഡോക്ടർമാർ കുടിക്കുമ്പോൾ പാല് പുറത്തു വരാണ്, ജീവിക്കൂല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട ഉമർ ചോദിക്കുന്നു മകനോട്, എന്നെ പോന്ന് പൊക്കിയിരുത്തു, ഞാൻ തുടങ്ങി വെച്ച നമസ്കാരം പൂർത്തിയാക്കട്ടെ. എന്താ തുടങ്ങി വെച്ച നമസ്കാരം? സ്വഭ നമസ്കാരമാണ്. അത് പൂർത്തിയാക്കാൻ സാധിക്കാത്തതുകൊണ്ട് കുത്തേറ്റപ്പോൾ എന്ത് ചെയ്തു? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ മുമ്പിൽ നിർത്തി. എന്നിട്ട് ഉമർ ചികിത്സക്ക് അവിടെ ഇരുന്നു. അങ്ങനെയുള്ള ഉമർ പറയുന്നു, എന്നെ ഒന്ന് കയറ്റിയിരുത്തു, ഞാനൊന്ന് നിസ്കാരം പൂർത്തിയാക്കട്ടെ. സുബ്ഹാനല്ലാഹ്. പറയുകയാണ്, വല്ലാഹി ലാ ഇസ്ലാമ ലിമൻ ലാ സലാത്ത ലാ, നമസ്കാരമില്ലാത്തവന് ദീനില്ല, നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല. പച്ച മലയാളത്തിൽ വല്ലാഹി അള്ളാഹനെ തന്നെയാണ് സത്യം, നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല. 3 തവണ മടക്കി പറഞ്ഞു എന്നാണ്. അങ്ങനെ ഉമർ കുത്തേറ്റുകൊണ്ട് ചോര മരണത്തോട് മല്ലിടുന്ന വേളയിൽ ഒരു യുവാവ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ താഴെ വലിക്കുകയാണ് അദ്ദേഹം ധരിച്ച വസ്ത്രം. സഹയിലാണ് ഇതൊക്കെ, കെട്ടുകഥയൊന്നുമല്ല. അപ്പോൾ അവിടെയും ശ്രദ്ധിക്കുകയാണ് ആ നീതിമാനായ നേതാവ് എന്ന് ലോകം അംഗീകരിച്ച ഉമർ ആ കുട്ടിയെ നോക്കിയിട്ട് പറയാണ്, ഇർഫഅ തൗബക ഫഇന്നഹു അൻഖാ ലിതൗബിക വ അത്ഖാ ലിറബ്ബിക. യുവാവേ, നീ ആ തുണി അല്പം പൊക്കി ധരിക്കുക, അത് നിന്റെ വസ്ത്രം ക്ലിയർ ആവാനും ഉത്തമമാണ്, നിന്റെ ആത്മ ക്ലിയറിനും ഉത്തമമാണ്, നീ നല്ല മുത്തഖിയായി മാറാൻ നല്ലതാണ്. റസൂലുള്ളാഹിന്റെ കൽപ്പന പാലിക്കൽ കൂടി അതിൽ വരുന്നുണ്ട് എന്ന്. അവിടെ ഒന്നും ബുദ്ധിക്ക് യാതൊരു വിലയുമില്ല എന്ന് പഠിച്ച ഉമർ, ബുദ്ധിയിൽ അതിബുദ്ധിശാലിയായ ഉമർ, എവിടെയെങ്കിലും ബുദ്ധിക്ക് വിപരീതമായി പോകുമോ എന്ന് അവിടെ മക്കയിൽ വെച്ചിട്ട് ഖലീഫയായ ശേഷം തവാഫ് ചെയ്യാൻ പോയ ഉമർ, വളരെ ബുദ്ധിമാനായ ഉമർ, ദീർഘദൃഷ്ടിയോടുകൂടി അദ്ദേഹത്തിന് തോന്നി ബുദ്ധിപൂജകന്മാരും യുക്തിവാദികളും പിൻകാലഘട്ടത്തിൽ വന്നാൽ എന്തിനാ ഇവർ കല്ല് പൂജിക്കുന്നു എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹം ആ കല്ലിനെ നോക്കി പറയുന്നു, ഏ കല്ല്, എനിക്കറിയാം നീ ഒരു സാധാരണ കല്ലാണ്, നിനക്ക് നന്മയോ തിന്മയോ ചെയ്യാൻ സാധിക്കയില്ല, നിനക്ക് ഉറപ്പുണ്ട്. പക്ഷേ ലൗലാ അന്നീ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ബലക മാ ഖബ്ബൽതുക അബദാ, എൻ്റെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നിന്നെ ചുംബിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ചുംബിക്കുകയില്ലായിരുന്നേനേ. ഇവിടെ പ്രശ്നം എന്തല്ല, കല്ലോ മണ്ണോ എന്നതല്ല പ്രശ്നം, എൻ്റെ നേതൃത്വം എന്ത് കാട്ടി എന്നതാണ്. നേതൃത്വം കാട്ടിയത് ഞാൻ കാട്ടും, തടി വെച്ചാൽ വെക്കും, വസ്ത്രം പൊക്കിയാൽ പൊക്കും, ഹജർ ചുംബിച്ചാൽ ചുംബിക്കും, കുടിച്ചാൽ കുടിക്കും, കറങ്ങിയാൽ കറങ്ങും, ഓടിയാൽ ഓടും, എറിഞ്ഞാൽ എറിയും, എന്ത് കാട്ടിയാൽ അങ്ങനെ തന്നെ ഞാൻ കാട്ടും. കാരണം അവർ ചെയ്യും പോലെ ചെയ്തില്ലെങ്കിൽ അവിടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ബുദ്ധിക്ക് യോജിച്ചത് ചെയ്യാം, അല്ലാത്ത തള്ളാമെന്ന് ഞാൻ തീരുമാനിച്ചാൽ അവർ പോയ സ്വർഗത്തിൽ എനിക്ക് സുഹബത്ത് കിട്ടുക തന്നെയില്ല, പോകാൻ സാധിക്കുക തന്നെയില്ല എന്ന് ഖുർആൻ പഠിപ്പിച്ച തത്വമാണ്. അത് ഉമർ മനസ്സിലാക്കി. അത് ആ ഉമറാണ് അവിടെ തുണി പൊക്കാൻ പറയുന്നത്. ഇങ്ങനെയുള്ള മഹാസംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായ നാട്ടിലേക്ക് വരാൻ ചാൻസ് കിട്ടിയവരെ, നിങ്ങൾ പഠിക്കേണ്ട മെയിൻ പാഠം അതെന്താണ്? നാം എപ്പോഴും ഈ ഇസ്ലാമിൻ്റെ വിധി വിലക്കുകൾ സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തിലൂടെയും അപ്രകാരം അതിനു മുമ്പ് ഖുർആനിലൂടെയും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എക്കിശക്കില്ലാതെ വസല്ലിമൂ തസ്ലീമ തസ്ലീമ. അള്ളാഹിൻ്റെ തത്വമാണ്, അള്ളാഹിൻ്റെ കൽപ്പനയാണ്. അവർ കീഴടങ്ങട്ടെ എൻ്റെ വിധിയുടെ മുമ്പിൽ, എൻ്റെ നിയമത്തിൻ്റെ മുമ്പിൽ. ഞാൻ പറഞ്ഞു എന്ന് കേട്ടാൽ, എൻ്റെ ദൂതർ പറഞ്ഞു എന്ന് കേട്ടാൽ, എന്തുകൊണ്ട് എൻ്റെ ദൂതർ പറയുന്നത് മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, റസൂലിനെ അനുസരിക്കൽ അള്ളാഹിനെ അനുസരിക്കലാണ്. റസൂലിനെ അനുസരിക്കൽ അള്ളാഹിനെ അനുസരിക്കലാണ്. മാ യൻതിഖു അനിൽ ഹവാ, സോ ഇഷ്ടാനുസരണം മുഹമ്മദ് സംസാരിക്കൂല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, ഞാൻ അറിയിച്ചു കൊടുക്കുന്ന, ഇറക്കി കൊടുക്കുന്ന വഹി മാത്രമാണ് അദ്ദേഹം സംസാരിക്കുക ദീനിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ സാധാരണ പറയാറുണ്ട്, വ്യക്തമായ നിയമത്തിന് മുമ്പിൽ ബുദ്ധി ഉപയോഗിച്ചത് കൊണ്ട് ഉഹദ് പോർക്കളത്തിൽ വെച്ചിട്ട് നടന്നതായ മഹാപ്രയാസം. റസൂലോട് ചോദിക്കപ്പെട്ടു, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസം എപ്പോഴൊക്കെ സംഭവിച്ചു? റസൂൽ പറഞ്ഞു, ഒന്ന്, മക്കക്കാർ റസൂലുള്ളാഹിയെ വെടിഞ്ഞു, റസൂലുള്ളാഹിൻ്റെ കണ്ണിലുണ്ണിയായ ഖദീജ മരിച്ചു റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹിക്ക് താങ്ങും തണലുമായിട്ട് ജ്യേഷ്ഠനും ജ്യേഷ്ഠന് ജ്യേഷ്ഠൻ, അനുജൻ അനുജൻ, എളാപ്പാക്ക് എളാപ്പ, വാപ്പാക്ക് വാപ്പ എല്ലാമായിട്ട് 40 കൊല്ലത്തോളം ജീവിച്ച അബൂ താലിബും മരിച്ചു. അതോടുകൂടി മക്കക്കാർ മനസ്സിലാക്കി, ആ ഇനി നന്നായി മുഹമ്മദിനെ പാഠം പഠിപ്പിക്കാം നമുക്ക് ചാൻസ് കിട്ടി, മുഹമ്മദിനെ കഥ കഴിക്കാൻ നമുക്ക് ചാൻസ് കിട്ടി എന്നവർക്ക് തോന്നിപ്പോയി. അള്ള വിടും, അള്ളാഹുവിൻ്റെ ദൂതരെ അള്ള വിടില്ലല്ലോ. വലഖദ് സബഖത് കലിമതുനാ ലിഇബാദിനൽ മുർസലീൻ ഇന്നഹും ലഹുമുൽ മൻസൂറൂൻ വഇന്ന ജുന്ദനാ ലഹുമുൽ ഗാലിബൂൻ. നമ്മുടെ വാക്ക് പണ്ട് തന്നെ വിട്ട് കടന്നതാണ്, പണ്ട് തന്നെ അസലിയായ തീരുമാനത്തിൽ നാം തീരുമാനിച്ചതാണ്. നമ്മുടെ മുർസലുകളായിരിക്കും വിജയിക്കുക, നാം ഇവിടെ നിയോഗിച്ചയച്ച മുർസലുകൾ വിജയിക്കുക തന്നെ ചെയ്യും. അള്ളാഹ് അവരുടെ കൂടെ ഉണ്ടാകും. അങ്ങനെയുള്ള ദൂതർ തായിഫിലേക്ക്. പക്ഷേ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ആരും നിങ്ങൾ ഈ കേൾക്കുന്നതും നിങ്ങൾ ക്ലാസ്സിലൂടെ കേട്ടതും നിങ്ങൾ പണ്ഡിതന്മാരുടെ പഠിച്ചതുമായ ആദർശം സ്വന്തം പെറ്റ ഉമ്മയോട് പറയുമ്പോൾ ചിലപ്പോൾ ഉമ്മാക്ക് കൊള്ളൂല, കേറൂല. നമുക്ക് അനുഭവമാണത്, പറഞ്ഞിട്ട് കാര്യമില്ല. റസൂലിന് സംഭവിച്ചത് അതാണ്. നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ കൂടിയാ. എന്നിട്ട് വളരെ ദൂരെ ബന്ധമുള്ളതായ ഒരു ബനൂ സഖീഫ് ഗോത്രക്കാർ തായിഫിലുണ്ട്. അവരെ പോയി കണ്ടു നോക്കാമെന്ന് റസൂലിന് തോന്നി. അങ്ങനെ റസൂൽ അവിടേക്ക് പോയി. അവിടേക്ക് പോയപ്പോൾ അവിടുത്തെ റോഡ് തെണ്ടികളെ കൊണ്ട് എന്ത് ചെയ്തു? മലിന വസ്തുക്കളും ചെരുപ്പുകളും പോലോത്തതൊക്കെ ആ നാട്ടുകാരെ എറിയിപ്പിച്ചു. അതെ, അത് നാട്ടു നേതാക്കൾ എറിയാൻ പറഞ്ഞു. റസൂലുള്ള പറയുന്നു, കർണ സഹാലിബിലേക്ക് എത്തിയപ്പോൾ ഞാൻ കണ്ണു തുറന്നു. ഏറുകൊള്ളാൻ എവിടുന്നോ ആരംഭിച്ചതാണ്, എവിടുന്നോ ഏറ് കൊള്ളാൻ ആരംഭിച്ചതാണ്. ആ ഏറ് കൊണ്ട് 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 അവസാനം ഞാൻ നിലം പതിച്ച് ബോധശിയായിട്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ പിന്നൊരു സ്ഥലത്താണ് ഞാനുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ള സംഭവമാണ്.
സംഭവമായിരിക്കാം. ജിബ്രീൽ വന്നിട്ട് എന്ത് വേണം പറഞ്ഞാൽ മതി, സൂചന നൽകിയാൽ മതി. ഈ എൻ്റെ ബാക്കിൽ നിൽക്കുന്നവർ ഈ പർവ്വതങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന മലക്കുകളാണ്. നിങ്ങളുടെ സൂചന കിട്ടിയാൽ ഇവരുടെ ഖബറാക്കി മാറ്റാൻ അവർ തയ്യാറുണ്ട്. റസൂലിൻ്റെ മറുപടി പറയും പോലെ, ഞാനിവിടെ നശീകരണത്തിന് വേണ്ടി വന്ന ആളല്ല, ഞാനിവിടെ പുരോഗതിക്ക് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും പുനരുദ്ധാരണത്തിന് വേണ്ടിയും വന്ന നേതൃത്വമാണ്. അതുകൊണ്ട് ഇവരുടെ മക്കളെ മക്കളെ മക്കൾ എന്നിട്ട് സന്തതികൾ എന്നിട്ട് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലുന്ന വ്യക്തികളുണ്ടാവട്ടെ, അതാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ വരവേൽപ്പ് കൊണ്ടുള്ള ഉദ്ദേശം. എന്നാൽ അത് ജനങ്ങളെ മരിച്ചു കിട്ടലല്ല. സുബ്ഹാനല്ലാഹ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹിക്ക് അനുഭവപ്പെട്ട പ്രയാസം പറയേണ്ടതില്ലല്ലോ. ഇത് അന്നഹു യളീഖു സദ്റുക ബിമാ യഖൂലൂൻ, അവർ പറയുന്നതിലൂടെ നിങ്ങളുടെ ഹൃദയം പ്രയാസപ്പെടുന്നുണ്ട് എന്നത് എനിക്കറിയാം റബ്ബ് റസൂലേ എന്ന് അള്ളാഹ് തന്നെ ഖുർആൻ പറയണമെങ്കിൽ റസൂലുള്ളാഹിന്റെ പ്രയാസം എത്രയായിരിക്കും ഉണ്ടായിരിക്കുക ആ കാലഘട്ടത്തിൽ, ആ യുഗത്തിൽ. അങ്ങനെയുള്ള ദൂതർ പറയുന്ന എനിക്ക് പിന്നെയും ഉണ്ടായ പ്രയാസം എവിടെ? ഏറ്റവും വലിയ പ്രയാസം ഉഹദ് പോർക്കളത്തിൽ റസൂലുള്ളാഹി നിങ്ങൾ കണ്ട മിനയിൽ വെച്ചിട്ട് 3 രാത്രിയിലൂടെ നടന്നതായ ഉടമ്പടികളിൽ അൻസാറുകളോട് ബൈഅത്ത് ചെയ്തു. വന്നോളീൻ അവിടെ ചോദിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങൾക്ക് സ്വർഗം കിട്ടും. അവിടെ വന്നിട്ട് നിങ്ങൾ എൻ്റെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പോരാടിയാൽ, യുദ്ധം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? വാഗ്ദാനം ചെയ്ത് മിനയിൽ വെച്ചിട്ട്, നിങ്ങൾ കണ്ട മക്കയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്വർഗമുണ്ട് എൻ്റെ സഹാബാക്കളെ എന്ന്. അതേ ആ വാഗ്ദാനം ചെയ്തപ്പോൾ അവർ ബൈഅത്തുൻ നിസാ എന്ന് ചരിത്രത്തിന് പേര് വെക്കപ്പെട്ടു. സ്വന്തം അഭിമാനത്തെ സ്ത്രീകളെ സംരക്ഷിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന ആദർശത്തെ സംരക്ഷിക്കുമെന്ന് ഒപ്പിട്ടു. അവിടെ ബൈഅത്ത് ചെയ്തു, ഉടമ്പടി ചെയ്തു. അങ്ങനെ ഉടമ്പടി ചെയ്ത സഹാബാക്കൾ മദീനയിലേക്കെത്തി. പോരാട്ടങ്ങൾ ആരംഭിച്ചു. രണ്ടാം കൊല്ലമായപ്പോൾ കോലം മാറി. മക്കയിൽ സുരക്ഷിതത്തോടു കൂടി ജീവിച്ചതല്ല താനും. അവിടെ ഒരു ശത്രുവിനോടാണ് മല്ലിട്ടത്. ഇവിടെ എത്തിയപ്പോൾ 3 ശത്രു. അവിടെ കാഫിരീങ്ങൾ മാത്രം, ഇവിടെ കാഫിരീങ്ങൾ, മുനാഫിക്കീങ്ങൾ, ജൂതന്മാർ, 3 ശത്രുക്കൾ. എല്ലാറ്റിനോട് നേരിടേണ്ടി വന്ന രംഗത്തിൽ പ്രയാസത്തോട് പ്രയാസം. ഇനി അവിടുന്നും കൂടി ഇവിടേക്ക് വന്നുകൊണ്ട് പ്രയാസമുണ്ടാക്കിയാലോ എന്നതറിയുന്ന റബ്ബ് അവിടുന്ന് ഓർഡർ പുറപ്പെടുവിക്കുന്നു. ഇതുവരെ നിങ്ങൾ കല്ലേറ് കൊണ്ടതായിരുന്നു, അങ്ങോട്ട് കല്ലെറിഞ്ഞിട്ടില്ല. ഇതുവരെ നിങ്ങൾ ശകാരം കേട്ടതായിരുന്നു, അങ്ങോട്ട് ശകാരിച്ചിട്ടില്ല. ഇതുവരെ നിങ്ങൾക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വന്നു, അതിന് പ്രതിരോധം വകുപ്പ് വരെ നിങ്ങൾക്കുണ്ടാക്കാൻ ചാൻസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ മദീനയിൽ രണ്ടാമത്തെ വർഷത്തിൽ റസൂൽ എത്തിയ ശേഷം ഓർഡർ വരികയാണ്, പോരാടിക്കോളീൻ, യുദ്ധം ചെയ്തോളീൻ, ആയുധം പേറിക്കോളീൻ. ഈ കൽപ്പന കിട്ടിയ രണ്ടാമത്തെ വർഷത്തിലാണ് ഇസ്ലാമിൻ്റെ ആദ്യ യുദ്ധം നടന്നത്. നിങ്ങൾക്കറിയുന്നത് പോലെ ബദർ യുദ്ധം ഇവിടുന്ന് 150 കിലോമീറ്റർ അകലെയാണ് ബദർ പോർക്കളം. അവിടേക്ക് റസൂലും സഹാബത്തും പുറപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. പോയി കിട്ടണമെന്ന നിർബന്ധമുണ്ടായ സഅദ് ഇബ്നു അബി വഖാസിൻ്റെ സഹോദരൻ്റെ പേരെന്താണ്? ഉമൈർ ഇബ്നു വഖാസ്. നിങ്ങൾ ബദർ പോർക്കളത്തിലേക്ക് പോകുന്നവർക്ക് കാണാൻ സാധിക്കും, അവിടെ വലിയൊരു ബോർഡ്. ആ ബോർഡിൽ 14 പേര് ഷഹീദായവരുടെ പേര് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. 14 ആൾ. അതിൽ ഒരു കുട്ടിയുടെ പേരും കാണാം. 17ഓ 16ഓ മാത്രം വയസ്സ്. നെറ്റുകളുടെയും ചവറ്റുകൊട്ടകളുടെയും ഡിഷുകളുടെയും ഫേസ്ബുക്കുകളുടെയും പിന്നിൽ അണിനിരന്നുകൊണ്ട് ജീവിത ലക്ഷ്യം അറിയാതെ ജീവിക്കുന്ന, പ്രയാസപ്പെട്ട് ജീവിക്കുന്ന തലമുറകളുടെ മുമ്പിലാണ് നാം ഇപ്പോൾ. അങ്ങനെയുള്ള കാലത്ത് നമുക്ക് മുസ്അബ് ഇബ്നു ഉമൈറിനെ പോലത്തെ 23-കാരനും ഉമൈർ ഇബ്നു അബി വഖാസിനെ പോലത്തതായ 17-കാരനും പാഠമാണ്. അവർക്കും പാഠം, നമുക്കും പാഠം. അദ്ദേഹം ഇത് മദീനയിൽ നിന്നിട്ട് പുറപ്പാട് നടന്നപ്പോൾ കരഞ്ഞു എന്നാണ്. റസൂല് ചോദിച്ചു, നിങ്ങളുടെ അനുജൻ എന്തിനാണ് കരയുന്നത് എന്ന്. പറയപ്പെട്ടു, അനുജൻ വയസ്സ് കൂടുതലല്ലാത്തത് കൊണ്ട്, ചെറിയ വയസ്സായതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാതിരുന്നു പോകുമോ എന്നത് പേടിച്ച് കരയാണ്. എന്ത്? യുദ്ധത്തിന് പോകുന്നതിന് തടസ്സം വന്നു പോകുമോ വയസ്സ് എന്ന്. അപ്പോൾ വയസ്സ് ചോദിക്കപ്പെട്ടപ്പോൾ 15-ൽ കൂടുതലാണെന്ന് കേട്ടപ്പോൾ റസൂൽ പോകാൻ അനുവദിച്ചു. അങ്ങനെ പുറപ്പെട്ട ഉമൈർ ഇപ്പോൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ 14 പേരുടെ കൂട്ടത്തിൽ എന്തുണ്ട്? ഉമൈർ ഇബ്നു അബി വഖാസിന്റെ പേരുണ്ട് കൂട്ടരെ. ബദരീങ്ങളിൽ അള്ളാഹ് ശിക്ഷിച്ച ശിട്ടികളിൽ ഏറ്റവും ഉത്തമർ അവർ ആരാണ്? നബിമാർ. നബിമാർ കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമർ ആരാണ്? സഹാബാക്കൾ. സഹാബാക്കളിൽ ഏറ്റവും ഉത്തമർ ആരാണ്? ബദരീങ്ങൾ. ആയുധധാരികളല്ലാതെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയവർ. ആയുധധാരികളല്ല യുദ്ധം ചെയ്യാൻ വേണ്ടി പോകും ആരെങ്കിലും? ആയുധമില്ലാതെ യുദ്ധം ചെയ്യാൻ അള്ളാഹിൻ്റെ തീരുമാനം പോയി. തെരഞ്ഞെടുത്തു, അള്ളാഹിൻ്റെ തീരുമാനത്തിന് കീഴടങ്ങി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ യുദ്ധങ്ങൾ തുടരുന്നു. ഉഹദ് പോർക്കളത്തിലേക്ക് എത്തിയപ്പോൾ മഹാപരീക്ഷണം. സിജാൽ എന്ന് അബൂ സുഫിയാൻ റോമൻ ചക്രവർത്തിയുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞ മാതിരി ഞങ്ങളുടെ ഇടയിൽ നടക്കുന്ന യുദ്ധം സിജാലാണ്. ചിലപ്പോൾ അവർ വിജയിക്കും, ചിലപ്പോൾ ഞങ്ങൾ വിജയിക്കുമെന്ന്. അത് ഇസ്ലാമിൻ്റെ ഇതിൽപ്പെട്ടതാണ്. ഇപ്പോൾ കാണുന്നില്ലേ സിറിയയിൽ എന്ത് നടക്കുന്നു? ഇപ്പോൾ കാണുന്നില്ലേ മുസ്ലിം രാഷ്ട്രങ്ങളിൽ പലയിടങ്ങളിൽ എവിടെ എന്ത് നടക്കുന്നു? ഇപ്പോൾ കാണുന്നില്ല നമ്മുടെ അയൽരാഷ്ട്രത്തിൽ എന്ത് നടക്കുന്നു? ഇപ്പോൾ കാണുന്നില്ല നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ ഇടങ്ങളിൽ എന്താണ് ജീവിത ലക്ഷ്യമാക്കി മാറ്റിയിട്ടുള്ളത്? ഖബർ പൂജയോ സന്തൽ പോക്കുകളോ ആനപ്പോക്കുകളോ ജന്മദിനാഘോഷങ്ങളോ മരണദിനാഘോഷങ്ങളോ ദീനുമായി ഒരു ബന്ധമില്ലാത്ത, റസൂൽ പഠിപ്പിക്കാത്ത, സഹാബാക്കൾ ചെയ്യാത്ത, താബിയങ്ങൾ കാട്ടാത്ത, നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമിങ്ങളായ 4 ഇമാമിങ്ങളും എഴുതിപ്പോകാത്ത, പറഞ്ഞു പോകാത്ത കാര്യങ്ങളാണ് ദീനായി കാണുന്നത് ലോകത്തിൽ പലയിടങ്ങളിലും, അല്ലേ? ദീനിൻ്റെ പേരിൽ ദീനിനെ തകർത്തുന്ന യുഗം, ദീനിൻ്റെ പേരിൽ ദീനിനെ തകർത്തുന്ന സമൂഹം. പച്ചയിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങളൊരു പക്ഷേ ചോദിക്കും, ഇയാളെന്താ ഇത്ര ദേഷ്യത്തിൽ സംസാരിക്കുന്നു? എനിക്ക് നിങ്ങളെ കിട്ടുന്നൊരു ചാൻസാണ്, ഇനി നിങ്ങൾ കിട്ടിക്കോളുന്നില്ല, അള്ളാഹു ആലം. ഒരു പക്ഷേ നിങ്ങൾ വന്നാൽ ഞാനുണ്ടായിക്കോളുന്നില്ല. അതുകൊണ്ട് ആ ചാൻസ് ഉപയോഗപ്പെടുത്തുന്നത് മാത്രമേ നിങ്ങൾ ബേജാറാണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മിനയിൽ വെച്ചിട്ട്, നിർത്താൻ പോവാണ് ഞാൻ, കൂടുതൽ കിട്ടൂല. മിനയിൽ വെച്ചിട്ട് വാഗ്ദാനം ചെയ്ത മിന, മിന, മക്ക, മിന, മദീന, ഇതൊക്കെ മീമ് കൊണ്ട് തുടങ്ങുന്നതാണ്. മുഹമ്മദ് മീമ് കൊണ്ട് തുടങ്ങുന്നതാണ്. പ്രത്യേകതകളുണ്ടല്ലോ കേട്ടാ. ആ ആ ധ്വനികൾ നിങ്ങളുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവണം. ഇത് അബൂബക്കർ, ഉമർ, ഉസ്മാൻ എന്നൊക്കെ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ കുട്ടികൾ നിന്നിട്ട് ആരോ മരുന്നിൻ്റെ പേരാണെന്ന് പറഞ്ഞ കാലം വിട്ട് കടന്നിട്ടുണ്ട്, മരുന്നിൻ്റെ പേരാണെന്ന്. അത്ര വരെ എന്താ അബൂബക്കർ എന്നറിയാത്ത. അതേസമയത്ത് ഇത് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയ ആൾ ആരാണ് ലോകത്തെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് മറുപടി, അയാളുടെ ഹിസ്റ്ററി വരെ, അയാൾ എവിടെ ജനിച്ചു, എവിടെ ജീവിക്കുന്നു എന്ന് നമ്മുടെ കുട്ടികൾ നിന്നിട്ട് പെട്ടെന്ന് മറുപടി കിട്ടും. അങ്ങനെയുള്ള യുഗത്തിലാണ്. അപ്പോൾ പഠിക്കണം, പഠിപ്പിക്കണം. ഈ നാട്ടിൽ നമ്മുടെ നേതാക്കൾ മക്കളെ എങ്ങനെ വളർത്തിയതെന്ന് പഠിക്കണം. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് ഇനിയെങ്കിലും മദീനയിലേക്ക് പോയ ആളാണ് ഞാൻ എന്നത് തോന്നണം. മക്കൾക്ക് നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുടെ പ്രവർത്തനം കാണുമ്പോൾ, നിങ്ങൾ സ്വബഹിസ്കരിക്കാൻ അവരെ ഉണർത്തുന്നത് കാണുമ്പോൾ, നിങ്ങൾ അവരെ ഓരോ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വിളിച്ച് ക്ഷണിച്ച് കൊണ്ടുപോകുന്ന കാണുമ്പോൾ, അള്ളാഹ് ഖുർആനിൽ നമ്മുടെ നേതാക്കളുടെ ഹിസ്റ്ററി പറഞ്ഞപ്പോൾ ഉഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വാ. നീ മാത്രം നിസ്കരിച്ചാൽ പോരാ, നിന്റെ കുടുംബത്തോട് നിസ്കരിക്കാൻ വേണ്ടി നീ കൽപ്പിക്കണം. എന്തിനാണ് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചാൽ മാത്രം പോരാ, കൽപ്പിച്ച ശേഷം ആ കൽപ്പന അവർ നടപ്പാക്കിയോ ഇല്ലേ എന്നത് പരിശോധിക്കാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിനക്ക് പ്രയാസം നേരിടേണ്ടി വരും. അതുകൊണ്ട് നീ കൽപ്പിക്കലോട് കൂടി അത് നിസ്കരിച്ച് കിട്ടാൻ, നിന്റെ കുട്ടി നടപ്പാക്കി കിട്ടാൻ, നിന്റെ ഭാര്യ നമസ്കാരം നടപ്പാക്കി കിട്ടാൻ, നിന്റെ പെൺകുട്ടികൾ ആ നമസ്കാരം നടപ്പാക്കി കിട്ടാൻ നീ ക്ഷമ കൈക്കൊള്ളുകയും വേണം. ലാ നസ്അലുക റിസ്ഖ, അവർക്ക് വേണ്ടി സമ്പാദിക്കാനല്ല നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടുള്ളത്, അവർക്ക് വേണ്ടി കാശുണ്ടാക്കാനല്ല നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടുള്ളത്. നീ ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയില്ലെങ്കിലും നിനക്കും നിന്റെ വാപ്പാക്കും നിന്റെ മക്കൾക്കും എല്ലാം തീറ്റിക്കുന്നത് ഞാൻ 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 മാത്രമാണ്. അതുകൊണ്ട് നിന്നോട് എനിക്ക് ഏൽപ്പിക്കാനുള്ളത് എന്താണ്? വൽ ആഖിബത്തു ലിത്തഖ്വാ. നീ നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിച്ച് നിന്റെ കുട്ടികളെ കൊണ്ട് നിസ്കരിപ്പിച്ച് നിന്റെ പരിസര നിസ്കാരക്കാരാക്കി മാറ്റി അള്ളാഹിനെ പ്രീതിപ്പെടുത്തി ജീവിച്ച് മുത്തഖിയായി മാറുക എന്നതിലൂടെ പരലോകം നേടി, പരലോക മോക്ഷം നേടി, പരലോകത്തിൽ സ്വർഗം നേടി വിജയം കൈവരിക്കുക എന്നതാണ് കൂട്ടരെ യഥാർത്ഥ വിജയം. അവിടേക്കെത്താനാണ് ഇവിടെ ജീവിച്ചവർ പാടുപെട്ടത്. അതുകൊണ്ട് അവർക്ക് ദുനിയാവൊരു വിലയല്ലായിരുന്നു. ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിങ്ങൾ കണ്ട മസ്ജിദ് നബവിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിജയത്തിൻ്റെ കാലഘട്ടം. റോമിലേക്കെത്തി നമ്മുടെ ഭരണകൂടം, പേർഷ്യയിലേക്കെത്തി നമ്മുടെ ഭരണകൂടം. റോമൻ ചക്രവർത്തിയുടെയും പേർഷ്യൻ ചക്രവർത്തിമാരുടെയും കൊട്ടാരത്തിലുണ്ടായതായ കിരീടങ്ങളും അവിടെയുള്ള സ്വർണങ്ങളും പവിഴങ്ങളുമായി വരുന്നു മുസ്ലിം നേതൃത്വങ്ങൾ, മുസ്ലിം പട്ടാളം. മഹാനായ ഉമർ ഉൽ ഖത്താബ് ഇങ്ങനെ നോക്കുന്നു, കണ്ണുനീര് ധാരധാരയാക്കി ഒലിക്കുകയാണ്. നമുക്ക് തോന്നാണ് ഇപ്പോൾ ഇവിടെ മേള നടക്കും, ഡാൻസ് നടക്കും, ആവേശയോഗം നടക്കും, ഉന്മേഷയോഗം നടക്കും, വിജയയോഗം നടക്കും, അല്ലെങ്കിൽ വിജയ സമ്മേളനം നടക്കും. അതല്ല ഇവിടെ നടക്കുന്നത്, കരയാണ്. പറയുകയാണ്, റബ്ബേ, എൻ്റെ മുമ്പിൽ എൻ്റെ നേതൃത്വമായ മുഹമ്മദ് നബി വിട്ടുകടന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ ഇങ്ങനെയുള്ള നിയമത്ത് കൊണ്ട് നീ പരിശോധിച്ചിട്ടില്ല. സ്വർണ്ണങ്ങൾ, പവിഴങ്ങൾ, കിരീടങ്ങൾ, എത്ര എത്ര വലിയ അഭിമാനമാണ്. ലോകത്തിൽ വൻ ശക്തികളായിട്ട് ഭൂമിയെ രണ്ടോ മൂന്നോ ഓഹരി വെച്ച് ഭരിച്ച നേതൃത്വങ്ങൾ തകർന്നിട്ട് അവരുടെ അവകാശങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന കാഴ്ച ഉമർ കാണുമ്പോൾ കരയാണ്. ഇതിന് ഇങ്ങനെയുള്ള പരീക്ഷണം പരീക്ഷിക്കാൻ നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരീക്ഷിച്ചില്ല.
അബൂബക്കർ വിട്ട് കടന്നു. അബൂബക്കറിനെ പരീക്ഷിച്ചില്ല. ഈ സാധുവിനെയാണോ റബ്ബേ നീ പരീക്ഷിക്കുന്നത്? ഇത്തരം നിയമത്തുകളെക്കുറിച്ച് പരലോകത്തിൽ നീ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ കരയുമ്പോൾ മദീനത്തെ പള്ളി മുഴുക്കം പൊട്ടിക്കരയാൻ ആരംഭിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. മായാതെ മങ്ങാതെ സ്വർണ്ണ ലിപികൾ കൊണ്ട് എഴുതപ്പെടേണ്ടതായ സംഭവങ്ങളാണ് നമ്മുടെ നേതാക്കൾ മദീനയിൽ വിട്ട് കടന്നത്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ആ മഹാത്മാക്കൾ സ്ഥാപിച്ചതായ ആ സുന്നത്തിനെ, ആ ഖുർആനെ, ആദ്യം ആ ഖുർആനിനെ, ആ സുന്നത്തിനെ, ആ ചര്യയെ, ആ തത്വത്തെ, ആ ആദർശത്തെ നടപ്പാക്കുന്നതിന് മുമ്പിൽ വരുന്ന കരിഞ്ചന്തകൾ കാണുമ്പോൾ പോലും ഒരു പരിവർത്തനമോ ഒരു എലർജിയോ ഒരു പ്രയാസമോ ഉണ്ടാവാറില്ല. അവൻ ഹദീസ് നിഷേധിച്ചോട്ടെ, അവൻ ബുദ്ധിക്ക് ഉപയോഗിക്കുന്നത് സ്വീകരിച്ചോട്ടെ, അവൻ ബുദ്ധിക്ക് ഉപയോഗിക്കാത്ത തള്ളിക്കോട്ടെ, അതിനൊന്നും നമുക്കൊന്നും വരാൻ പോകുന്നില്ല എന്നതുപോലെ നമ്മൾ തൊള്ള കൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ പ്രവർത്തനം അതാണ് കുറിക്കുന്നത്. അള്ളാഹ് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹോദരന്മാരെ, ഉറബാകളുടെ കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ സ്വർഗവാസികളാവണമെങ്കിൽ അവർ ഖുറബാകളായിരിക്കണം. എന്താ ഖുറബാകൾ? ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞാൽ നടക്കൂല. ജനങ്ങൾ അതൊക്കെ ബുദ്ധിക്ക് യോജിക്കാത്ത കാര്യമാണ്, അതൊക്കെ ഇപ്പോൾ അംഗീകരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുന്ന കാലഘട്ടം ഖുറബാകളുടെ കാലഘട്ടം, ബഹുഭൂരിപക്ഷം നമുക്കെതിരായി മാറുന്ന കാലഘട്ടം. ഖുർആനും സുന്നത്തും അനുസരിച്ചിട്ട്, സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തും അനുസരിച്ചിട്ട് ജീവിക്കുന്നവരുടെ സ്ഥിതി ഏതുപോലെ? റസൂൽ പറയുന്നു, കരിക്കട്ട തീക്കട്ട കയ്യിൽ പിടിക്കുന്നവരെ പോലെയായി മാറുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. തീ കയ്യിൽ പിടിക്കണമെങ്കിൽ എത്ര പ്രയാസമുണ്ട്. അതുപോലെയാണ് അൽ ഖാബിദു അലാ ദീനിഹി കൽ ഖാബിദു അലൽ ജംർ. ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ത്യവിഷം മൂളുന്നവരുമായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹദിലേക്ക് ചെന്ന് ഉടനെ തന്നെ ഞാൻ നിർത്തും. എവിടെ എന്ത് സംഭവിച്ചു? ഈ ബൈഅത്ത് ചെയ്തതായ ആ സഹാബാക്കൾ